ഞായറാഴ്ച കേന്ദ്ര സർക്കാരുമായി നടക്കാനിരിക്കുന്ന ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ഡൽഹി മാർച്ച് താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി കർഷക സംഘടനകൾ. അതേസമയം ശംഭു അതിർത്തിയിൽ തുടരുമെന്നും കർഷകർ വ്യക്തമാക്കി. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ, ഡെപ്യൂട്ടി ആഭ്യന്തരമന്ത്രി നിത്യാനന്ദ് റായ് എന്നിവർക്കൊപ്പം വ്യാഴാഴ്ച വൈകി കർഷക പ്രതിനിധികളെ കണ്ട കൃഷിമന്ത്രി അർജുൻ മുണ്ട പോസിറ്റീവായ ഫലം പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞിരുന്നു. കർഷകർ തങ്ങളുടെ മാർച്ച് തൽക്കാലം നിർത്തിവെക്കുമെന്ന് കർഷക നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാളും പറഞ്ഞു. ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ടു പോയാൽ പിന്നെ മീറ്റിംഗുകൾ എങ്ങനെ നടക്കുമെന്നും പ്രതിഷേധം സമാധാനപരമായി തുടരുമെന്നും ദല്ലേവാൾ പറഞ്ഞു. എംഎസ്പി ഉറപ്പാക്കുക, സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആയിരക്കണക്കിന് കർഷകരാണ് ഡൽഹി ചലോ മാർച്ചിൽ അണിനിരക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മാർച്ച് ആരംഭിച്ചത്. എന്നാൽ സുരക്ഷാ സേന കർഷകരെ ഡൽഹിയിൽ നിന്ന് 200 കിലോമീറ്റർ തടഞ്ഞു. ഇത് നേരിയ ഏറ്റുമുട്ടലുകൾക്കും കാരണമായി. അതിനിടെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തവരിൽ ഒരാളായ 63-കാരനായ കർഷകൻ വെള്ളിയാഴ്ച പുലർച്ചെ ഹൃദയാഘാതം മൂലം മരിച്ചതായി യൂണിയൻ നേതാക്കൾ പറഞ്ഞു. ഒരു കർഷകന്റെ മരണത്തെക്കുറിച്ച് തങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അത് പരിശോധിച്ചു വരികയാണെന്നും പോലീസും വ്യക്തമാക്കി. നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ലക്ഷ്യമിട്ടിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധം തണുപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഭഗീരഥ യത്നത്തിലാണ്. ഉത്തരേന്ത്യയിലും വടക്കേ ഇന്ത്യയിലും സ്വാധീനമുള്ള വോട്ടിംഗ് ബ്ലോക്കാണ് കർഷകർ. പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ വോട്ട് ഗതിയെ തന്നെ മാറ്റിമറിക്കാൻ കർഷകർക്ക് സാധിച്ചേക്കും. അതേസമയം പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളുടെ അതിർത്തിയിലാണ് കർഷകർ വെള്ളിയാഴ്ച ക്യാമ്പ് ചെയ്തത്. സുരക്ഷാസേന കോൺക്രീറ്റ് മെറ്റലും ബാരിക്കേഡുകളും ടിയർ ഗ്യാസ് കാനിസ്റ്ററുകളും വഹിക്കുന്ന ഡ്രോണുകളും ഉപയോഗിച്ചാണ് കർഷകരെ നേരിടുന്നത്. രണ്ടാം മോദി സർക്കാരിന്റെ തുടക്കത്തിലും കർഷക പ്രതിഷേധം രാജ്യതലസ്ഥാനത്ത് അരങ്ങേറിയിരുന്നു. മാസങ്ങൾ നീണ്ട പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് കേന്ദ്ര സർക്കാർ വിവാദമായ മൂന്ന് കാർഷിക നിയമങ്ങൾ റദ്ദാക്കുകയും എല്ലാ ഉൽപ്പന്നങ്ങൾക്കും താങ്ങുവില ഉറപ്പാക്കാനുള്ള വഴികൾ കണ്ടെത്തുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തത്. എന്നാൽ എംഎസ്പി വാഗ്ദാനം പാലിക്കാത്തതിനാലാണ് 2 വർഷത്തിനു ശേഷം വീണ്ടും പ്രതിഷേധവുമായി കർഷകർ രംഗത്തെത്തിയിരിക്കുന്നത്.